കാൻസറിനോട് പൊരുതി ലോകകപ്പ് നേടി. ചോര ഛർദ്ദിച്ചിട്ടും ബാറ്റിംഗ് തുടർന്ന ഇന്ത്യയുടെ യുവി എന്ന പോരാളി. ഇന്ത്യ നടത്തിയ എല്ലാ വലിയ കളികളിലും യുവിയുടെ പ്രകടനം ഇന്ത്യക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആയിരുന്നു. നാറ്റ്വെസ്റ്റ് സീരീസിലെ ഫൈനൽ നേടിയ 69 റൺസ്, ബോർഡിനെ അടിച്ചു കൂട്ടിയ ഒരു ഓവറിലെ 6 സിക്സ്, അങ്ങനെ നിരവധി. 2011 ലോകകപ്പ് സെമിയിൽ ഓസീസിന്റെ അശ്വമേധം തകർത്തത് യുവിയുടെ അർദ്ധ സെഞ്ചുറി തന്നെയായിരുന്നു. ബോളർമാരെ തലങ്ങും വിലങ്ങും അടിക്കുന്ന യുവരാജ് ബോളിങ്ങിലും ഫീൽഡിങ്ങിലും അപാര പെർഫോമൻസാണ് എല്ലാ കാലത്തും കാഴ്ചവെച്ചത്. വീരേന്ദ്ര സേവാഗ് കഴിഞ്ഞാൽ പഴയ ഇന്ത്യൻ ടീമിൽ ഇത്രയും ആക്രമണകാരിയായ മറ്റൊരു ബാറ്റ്സ്മാൻ ഇല്ല എന്നതാണ് സത്യം. 2011 ലോകകപ്പിൽ ഇന്ത്യ കിരീടം ചൂടിയപ്പോൾ പുഞ്ചിരി തൂകി യുവരാജുമുണ്ടായിരുന്നു ആ സീസണിലെ ഏറ്റവും മികച്ച കളിക്കാരനായി. പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത് ക്യാൻസർ എന്ന മഹാമാരിയോട് പൊരുതിയാണ് അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് സമ്മാനിച്ചതെന്ന്. അത്രയും ആത്മാർത്ഥമായിരുന്നു അദ്ദേഹത്തിന് ടീമിനോട്. ലോകകപ്പ് മത്സരം നടക്കുന്നതിനിടെ യുവിക്ക് പല സമയത്തും ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടിരുന്നു. ശ്വാസതടസ്സം, നിർത്താതെയുള്ള ചുമ, ക്ഷീണം, അങ്ങനെ പലതരം ശാരീരിക അസ്വസ്ഥതകൾ. എന്നാൽ ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് കിരീടത്തിൽ മുത്തമിടണം എന്ന വാശി യുവിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെ തരണം ചെയ്തു. ബാറ്റിങ്ങിലും ഫീൽഡിങ്ങിലും ബോളിങ്ങിലും ഒരുപോലെ മികവുയർത്തിയ യുവിയെപ്പോലെ ഒരു പോരാളി ഇനി പിറക്കുമോ?